ഈശോയിൽ പ്രിയമുള്ളവരെ, ആങ്സൈറ്റി, അമിത ആകുലതകൾ. ഇതില് പലതരം ആങ്സൈറ്റികൾ ഉണ്ടെന്ന് തോന്നുന്നു. എനിക്കറിയാവുന്നത് ഞാൻ പറയാം. ഒന്ന് നോർമൽ ആങ്സൈറ്റി, എപ്പോഴും ആകുലതകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുക, എപ്പോഴും നമ്മൾ ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കുക. ഏതൊരു സിറ്റുവേഷനെ കാണുമ്പോഴും നമുക്ക് ടെൻഷൻ ഉണ്ടാവുക. പുതിയ പുതിയ സിറ്റുവേഷനുകളിലേക്ക് പോകാനുള്ള ധൈര്യം കിട്ടുന്നില്ല. നമുക്ക് അവിടെ ഒരു മെന്റൽ ബ്ലോക്ക് പോലെ തോന്നിയിട്ട് നമ്മൾ നമുക്കതിനോട്ട് പ്രവേശിക്കാൻ പറ്റാത്ത വിധത്തിൽ നമുക്ക് ടെൻഷൻ, അവിടെ പോയി എന്താവും, അങ്ങനെ ചെയ്ത് എങ്ങനെയാ. ഇപ്പൊ ഒരു കടയിൽ പോയിട്ട് ഒരു തുണി എടുക്കാൻ പോയി, ഇനിയിപ്പോ ആ കടക്കാരനോട് ഞാൻ അങ്ങനെ ചോദിച്ചാൽ ശരിയാവുമോ, ഇതിപ്പോ ഇത് വേണ്ട അത് ആണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിയാകുമോ, ഇനി തെറ്റെടുത്ത് കൊണ്ടുപോകുന്നു, ഇനി തിരിച്ചു കൊണ്ട് കൊടുക്കാൻ നേരത്തെ അവരെന്നെ വഴക്ക് പറയുമോ, അല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് പോയി അപ്പൊ ഒരു ചേച്ചി എന്നെ കണ്ടാൽ ചിരിച്ചില്ല, അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ചേച്ചി ചിരിക്കാഞ്ഞത്, എനിക്കറിയാവുന്ന ചേച്ചിയായിരുന്നു, എന്നെ കുറിച്ച് എന്തെങ്കിലും മോശം കേട്ടിട്ടാണോ, ഇനിയും എന്തെങ്കിലും എന്റെ അപ്പിയറൻസ് മോശമായതുകൊണ്ടാണോ, ഇങ്ങനെ പലതരത്തിലും ഒരു കാര്യമില്ലെങ്കിലും നമ്മളിങ്ങനെ ടെൻഷൻ അടിച്ചുകൊണ്ടേയിരിക്കുന്ന അവസ്ഥയാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത് ആങ്സൈറ്റി എന്ന്. അപ്പൊ ഇതില് സോഷ്യൽ ആങ്സൈറ്റി എന്ന് പറയുമ്പോൾ സാമൂഹികമായിട്ട് ഇടപെടുന്നതില് നമുക്ക് ആകുലതകൾ ഉണ്ടാകാം. ഒരു കൂട്ടം മനുഷ്യരവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് സംസാരിക്കാൻ പറ്റുന്നില്ല. പബ്ലിക് ആയിട്ടുള്ള ഫംഗ്ഷനുകള്, കല്യാണങ്ങള്, ആഘോഷങ്ങള്, ആളുകൾ കൂടുന്ന ഇടങ്ങള്, ഇപ്പൊ ഒരു ചർച്ചിലൊരു ഫംഗ്ഷൻ ആണെങ്കിൽ പോലും നമുക്ക് അവിടെ പോകാനോ ഒരു കാര്യം ചെയ്യാനോ മനസ്സിലാക്കാനോ ഒന്നും സാധിക്കാത്ത ഒരവസ്ഥയാണ് ആങ്സൈറ്റി എന്ന് പറയാം. മെന്റലി നമ്മൾ സ്ട്രഗിൾ ചെയ്തോണ്ടിരിക്കുക, ഇന്നറായിട്ട് ഉള്ളിൽ നമ്മൾ സ്ട്രഗിൾ ചെയ്തോണ്ടിരിക്കുക. ഇനിയിപ്പോ ഒരു ഒരു സോണില് നിങ്ങളിപ്പോ ഒരു ജോലി ചെയ്തു എന്ന് വിചാരിക്കാം, പെട്ടെന്ന് നിങ്ങൾക്ക് ഈ ജോലിയിൽ നിന്ന് മറ്റൊരു ജോലിയിലേക്ക് പോകേണ്ടി വരികയാണെന്ന് വിചാരിക്കാം. അപ്പൊ വീണ്ടും നിങ്ങൾക്ക് ഭയങ്കര ആങ്സൈറ്റിയാണ്. നമുക്ക് എന്നെ എനിക്ക് പുതിയ സിറ്റുവേഷൻ അഡോപ്റ്റ് ചെയ്യാൻ പറ്റുമോ, എനിക്കത് അതൊക്കെ നോർമലായിട്ട് മനുഷ്യരുണ്ടാവും. പക്ഷെ ചിലർക്ക് ഇത് അളവിൽ കൂടുതൽ വളരെ അധികമായിട്ടുണ്ടാവും. ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും അവർ ആങ്സൈറ്റി ടെൻഷൻ അടിക്കാൻ തുടങ്ങും. അപ്പൊ ഇത് എന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ എനിക്കുണ്ടായിട്ടുണ്ട്. ആങ്സൈറ്റി ജനറ്റിക് ആയിട്ട് തന്നെ ജന്മനാ തന്നെ നമ്മളിലേക്ക് വരും. അത് നമ്മൾ പ്രത്യേകിച്ച് ഒരു കാര്യം ചെയ്തിട്ട് വരണമെന്നില്ല. പിന്നെ അതല്ലാതെയും ആങ്സൈറ്റി നമ്മളിൽ രൂപപ്പെടാം. അപ്പം ജന്മനാ നമ്മളിലേക്ക് ഒരു ആങ്സൈറ്റി എന്ന് പറയുന്ന സംഗതി വരുന്നത് നമ്മുടെ തെറ്റുകൊണ്ടാണ് നമുക്ക് പറയാൻ പറ്റില്ല അല്ലേ. ഇനി അല്ലാതെയും വരുന്നത് നമ്മുടെ തെറ്റുകൊണ്ടല്ല. മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പലതും നമ്മളിലേക്ക് വരുന്നത് നമ്മളുടെ തെറ്റുകൊണ്ടല്ല. അത് പല സാഹചര്യങ്ങളിലൂടെ നമ്മളെന്ന വ്യക്തിയും നമ്മുടെ മൈൻഡും കടന്നു പോകുമ്പോൾ ആ സാഹചര്യങ്ങൾ നമ്മുടെ മൈൻഡിൽ ഉണ്ടാക്കുന്ന ചലനങ്ങളാണ്, ഇനി ഒരു മാറ്റങ്ങളാണ്. ഇനി നമ്മള് നമ്മളെന്ന വ്യക്തി എങ്ങനെ രൂപപ്പെട്ടത്? നമ്മുടെ മാതാപിതാക്കൾ നമ്മൾ ജനിച്ചു, ഏതോ ഒരു പാരമ്പര്യത്തിൽ നിന്നുമാണ് നമ്മൾ വരുന്നത് അല്ലേ. അപ്പൊ ആ പാരമ്പര്യവുമായി ബന്ധപ്പെട്ട് നമുക്ക് പലതരത്തിലുള്ള സ്വഭാവ പ്രത്യേകതകൾ നമ്മളിലേക്ക് വരാം. ഇനി ഇതൊന്നും അല്ലെങ്കിൽ നമ്മളുടെ എൻവയോൺമെന്റ് എന്ന് പറയും, നമ്മൾ ജനിച്ചു വളർന്ന സാഹചര്യം. ഇപ്പൊ ഞാൻ ജനിച്ചു വളർന്ന സാഹചര്യത്തിലല്ല നിങ്ങൾ ജനിച്ചു വളർന്നത്. ഇപ്പൊ ഒരു മലയാളത്തിലൊരു റാപ്പ് എഴുതുന്ന ഒരു വ്യക്തിയുണ്ട്, ഒരു ഒരു നിറത്തിന്റെ പേരിലൊക്കെ ഒരു റാപ്പ് മ്യൂസിക് ഒക്കെ എഴുതുന്ന ആളുണ്ട്. അപ്പൊ എങ്ങനെയാണ് ഈ ഇതുപോലെയുള്ള വയലൻസ് എന്നൊക്കെ നിറഞ്ഞ അല്ലെങ്കിൽ ഇങ്ങനത്തെ വാക്കുകളൊക്കെ എങ്ങനെ ഉപയോഗിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അദ്ദേഹം പറഞ്ഞ, ഞാനൊരു ഒരു ഏരിയയിലാണ് താമസിക്കുന്നത്, ഞാൻ അവിടെ രാവിലെ എണീക്കുമ്പോൾ മുതൽ കാണുന്നത് ഇതുപോലുള്ള വയലൻസ് ആണ്, അപ്പൊ ഇതൊക്കെ ഞങ്ങളുടെ നോർമൽ ലൈഫിന്റെ ഭാഗമാണെന്ന് പറഞ്ഞു. അതേസമയം വേറെ ഒരു സാഹചര്യത്തിൽ ജനിക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്ന കാര്യങ്ങളൊക്കെ അവർ എക്സ്പീരിയൻസ് പോലും ചെയ്തിട്ടുണ്ടാവണമെന്നില്ലല്ലേ. ഇപ്പൊ അയൽപ്പക്കക്കാർ തമ്മിലുള്ള വഴക്ക്, അത് എക്സ്പീരിയൻസ് ചെയ്യാത്തവരുണ്ടാകാം. ഫ്ലാറ്റുകളിലുള്ളവരൊക്കെ അങ്ങനെ വഴക്കിടുമെന്നൊന്നും പറയാൻ പറ്റില്ല, അവർ വേറെ രീതിയിലായിരിക്കാം അവര് പ്രതികരിക്കുന്നത്.
ഈ നാട്ടുപുറത്തെ ആളുകളെ പോലെ ആയിരിക്കണം. അപ്പൊ എൻവയോൺമെന്റ് എന്ന് പറയുന്ന ഒരു സംഗതി നമ്മുടെ മാനസികാരോഗ്യത്തെ ബാധിക്കുന്നുണ്ട്. ഇനി പെട്ടെന്ന് എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നമ്മുടെ ലൈഫിൽ ഉണ്ടാവും. അപ്പൊ നിങ്ങൾ പെട്ടെന്ന് ഒരു പേടി പേടിച്ചു. അപ്പൊ നമുക്ക് ആ പേടി കാരണം നമ്മുടെ മനസ്സിൽ ഒരു തരം സ്വഭാവം രൂപപ്പെട്ടു, നമുക്കൊരു പേടി ഉണ്ടായി, നമ്മളത് മൈൻഡിനെ എഫക്ട് ചെയ്തു, നമുക്കൊരു ബിഹേവിയർ ഉണ്ടാകുന്നു, നമുക്ക് പുതിയ അതുപോലെയുള്ള സിറ്റുവേഷനെ ഫേസ് ചെയ്യാൻ പറ്റുന്നില്ല. ഇനി നമുക്ക് ഓപ്പോസിറ്റ് ജെൻഡറിൽപ്പെട്ട ആളുകളിൽ നിന്നും എന്തെങ്കിലും ഒരു മോശം അനുഭവം ഉണ്ടായി, പിന്നെ നമുക്ക് എല്ലാവരോടും ഒരു തരം ഭയവും വിഷമവും ഒക്കെ ഉണ്ടാകുന്നു. ഇങ്ങനെ പലതരം മാനസികാരോഗ്യ പ്രശ്നങ്ങൾ പലതരം കാരണങ്ങൾ കൊണ്ട് നമ്മളിൽ ഉണ്ടാകുന്നുണ്ട്. അപ്പൊ ഒന്നാമത്തെ ഒരു കാര്യം അവനവനുമായി സമാധാനത്തിലായിരിക്കുക എന്നുള്ളതാണ്. ഞാൻ എന്താണോ, എനിക്ക് കുറവുകളുണ്ട്, എനിക്ക് ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ടാവാം, എനിക്ക് സെൽഫ് ഡൗട്ട് ഉണ്ട്, എനിക്ക് എന്നെ തന്നെ വിശ്വസിക്കാൻ പറ്റുന്നില്ല, എനിക്ക് സെൽഫ് കോൺഫിഡൻസോടുകൂടെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല, എനിക്ക് പോരായ്മകളുണ്ട്, ഇതെല്ലാം ഞാൻ മനസ്സിലാക്കുന്നു. ആ മനസ്സിലാക്കി എന്നെ ഞാൻ സ്വീകരിക്കുന്നു. ഞാൻ എപ്പോഴും പ്രതികൂലത്തിലും അനുകൂലത്തിലും ഞാൻ എനിക്ക് കൂട്ടായിരിക്കും. ഞാൻ ഒരിക്കലും എന്റെ കൈ വിടില്ല. ലോകത്താര് എന്നെ കുറിച്ച് എന്ത് പറഞ്ഞാലും ഞാൻ ഒരിക്കലും എനിക്കെതിരായി സംസാരിക്കില്ല. ഞാൻ എന്നെ സ്നേഹിക്കുന്നു. ഇനി ഇതിനെ നമുക്ക് ആത്മീയമായി മനസ്സിലാക്കാം. ഭയപ്പെടേണ്ട, ദൈവം നിന്നോട് കൂടെയുണ്ട്. ഭയപ്പെടേണ്ട, ആകുലപ്പെടരുത്. നാളത്തെ ദിനത്തെക്കുറിച്ച് നിങ്ങൾ ആകുലപ്പെടരുത്, അത് നാളത്തെ ദിനം നോക്കാം. ഇനി ഇന്നലകളെ നിങ്ങൾ ഓർക്കരുത്, നിങ്ങൾ അതെല്ലാം കഴിഞ്ഞു പോയി, ഇതാ ഞാൻ പുതിയ കാര്യം ചെയ്യാൻ പോകുന്നു. ഇനി മറ്റൊരു വചനമാണ്, രാ ഓരോ പ്രഭാതത്തിലും കർത്താവിന്റെ സ്നേഹം പുതിയതാണ്. അതായത് ഇന്നലത്തെ കാര്യമല്ല ഇന്ന് കർത്താവ് നിങ്ങളെ ഓർത്തു വെച്ചിരിക്കുന്നത്, പുതിയൊരു വ്യക്തിയാണ് നിങ്ങൾ. ക്രിസ്തുവിന്റെ സ്നേഹം നിങ്ങളെ പുതുക്കി പണിയുന്നു. എത്ര തവണ ഭയപ്പെടേണ്ട എന്ന് എഴുതിയിട്ടുണ്ട്, ആകുലപ്പെടേണ്ട എന്ന് എഴുതിയിട്ടുണ്ട്. ഒന്നിനെ കുറിച്ചും ആകുലപ്പെടരുത്. എന്ത് കഴിക്കും, എന്ത് ഭക്ഷണം കഴിക്കും, എന്ത് പാനം ചെയ്യും, ഒന്നിനെ കുറിച്ചും ആകുലപ്പെടരുത്. അങ്ങനെ എത്രയെത്രയോ വചനങ്ങളാണ് ഭയപ്പെടേണ്ട എന്ന രീതിയിലുള്ള അതിനെ അടിസ്ഥാനപ്പെടുത്തി പേടിക്കേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് ടെൻഷൻ അടിക്കേണ്ട, നിങ്ങളെ കുറിച്ച് ദൈവത്തിന് പദ്ധതികളുണ്ട്, അല്ലെങ്കിൽ ദൈവത്തിന് കരുതലുണ്ട്. കർത്താവ് സ്വർഗത്തിൽ നിന്ന് നിങ്ങളെ നോക്കുന്നു. ദൈവത്തിനെ കുറിച്ച് ദൈവമേ എന്ന് നിങ്ങൾ വിളിക്കുമ്പോൾ തന്നെ ആ വിളി കേൾക്കാൻ സ്വർഗത്തിൽ ഒരു ദൈവമുണ്ട്. സാഹചര്യങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്കത് എക്സ്പീരിയൻസ്ഡ് ആകാൻ പറ്റുന്നില്ലായിരിക്കാം, പക്ഷെ നിങ്ങൾ എപ്പോഴും നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു സ്വർഗമുണ്ട് എന്നുള്ളത് എന്തൊരു വലിയ തിരിച്ചറിവ്. അതായത് നിങ്ങൾ നിങ്ങളുടെ മുറിയിലിരുന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ ഒരു സ്വർഗം, സ്വർഗീയ സിംഹാസനത്തിലെ ദൈവപുത്രൻ, ദൈവം, പിതാവായ ദൈവം, പരിശുദ്ധാത്മാവ്, മാലാഖമാര്, വിശുദ്ധരുടെ അടങ്ങുന്ന ഒരു സ്വർഗീയ ഗണം നിങ്ങളുടെ തലയ്ക്ക് മുകളിൽ നിന്നുകൊണ്ട് നിങ്ങളെ നോക്കിക്കൊണ്ടിരിക്കുവാണ്. ഇതൊരു ചിന്തയല്ല, ഇതൊരു സത്യമാണ്. ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയാണ് ഞാൻ പറഞ്ഞത്. ദൈവം പറഞ്ഞിട്ടുണ്ട്, ഞാൻ നോക്കുന്നുണ്ട് മുകളിൽ നിന്ന്, എന്നെ കുറിച്ച് എന്നെ അന്വേഷിക്കുന്നവരുണ്ടോ എന്ന് ഞാൻ നോക്കുന്നുണ്ട്. ഇനി നമ്മുടെ തലച്ചോറിന്റെ ഘടനയിൽ തന്നെ ദൈവാന്വേഷണത്തിനുമായിട്ട് ബന്ധപ്പെടുത്തിയാണ് ദൈവം നമ്മുടെ നമ്മളെ ദൈവത്തെ അറിയണമെന്നുള്ളൊരു ചിന്തയിൽ ദൈവം നമ്മുടെ ബ്രെയിനെ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. അപ്പോ അതായത് ഇതെല്ലാം നിങ്ങളോട് പറഞ്ഞു തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നിന്നെ ഞാൻ കാണുന്നുണ്ട്, നിന്നെ ഞാൻ മനസ്സിലാക്കുന്നുണ്ട്. ഇനി എന്താണ് പറയുന്നത്? അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോഴേ ഞാൻ നിന്നെ അറിഞ്ഞു, ഞാൻ നിന്നെ പേര് ചൊല്ലി വിളിച്ചു. എത്രയോ വചനങ്ങളുണ്ട് നീ ജനിക്കുന്നതിന് മുൻപേ നിന്നെ കുറിച്ച് അറിഞ്ഞിട്ടുള്ള ഒരു ദൈവത്തെക്കുറിച്ച്. ഇനി ലോകത്ത് ഭൂമിയിലേക്ക് നീ വന്നിട്ട് എത്ര നിനക്ക് ചുറ്റും ആളുകളൊക്കെ ഉണ്ടാകും, അവർ നിന്നെ ദേഷിച്ചാലും ഞാൻ നിന്നെ തള്ളിക്കളയില്ല. ഇനി നിനക്ക് തെറ്റുപറ്റി, നിന്റെ പാപം കടും ചുവപ്പാണെങ്കിലും അതിനെ ഞാൻ മഞ്ഞുപോലെ തൂവെള്ളയുള്ളതാക്കും. ഇനി ഞാൻ നിങ്ങൾ പാപത്തിൽ വീണുപോയി, ഇതൊക്കെയാണ് നമുക്ക് ടെൻഷൻ തരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ ആകുലപ്പെടുത്തുന്ന കാര്യങ്ങൾ. നമ്മൾ പാപത്തിൽ വീണു, അപ്പൊ എന്ത് കർത്താവ് പറയും? നിലകളെ നീ ഓർക്കേ വേണ്ട, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ദൈവം പാപികളെ വിളിക്കാനാണ് വന്നിരിക്കുന്നത്. പൗലോസ് ശ്ലീഹ എന്താ പറഞ്ഞത്? ഞാൻ പാപിയാണ്, പാപികളിൽ ഒന്നാമനാണ്, എങ്കിലും എനിക്ക് കൃപ ലഭിച്ചു. അപ്പൊ പൗലോസ് ശ്ലീഹ ഞാൻ, ഞാൻ അന്ന് ചെയ്തല്ലോ, ഞാൻ അന്ന് ക്രിസ്ത്യാനികളെ ക്രൂശിച്ച ആളാണല്ലോ, ഞാൻ അങ്ങനെയാണല്ലോ അങ്ങനെയാണല്ലോ എന്ന് പറഞ്ഞിരിക്കുകയല്ല ചെയ്തത്. ആ ദൈവത്തിന്റെ കൃപയിൽ ആശ്രയിച്ചുകൊണ്ട് അധ്വാനിക്കുകയാണ് ചെയ്തത്. അപ്പൊ പിന്നീട് അങ്ങോട്ടൊരു നല്ല ഭാവി ഉണ്ടാവുകയാണ് ചെയ്തത്. ഇനി നമ്മളെ കുപ്പത്തൊട്ടിയിൽ നിന്നും എടുത്ത് മാണിക്യമാക്കി മാറ്റാൻ കഴിയുന്ന ഒരു കർത്താവാണ് നമുക്കുള്ളത്. അപ്പൊ ആദ്യം നിങ്ങൾക്ക് വേണ്ടത് ഞാൻ ചെയ്ത കാര്യമാണ് ബൈബിൾ വായിക്കുക എന്നുള്ളതാണ്. നിങ്ങളുടെ ആങ്സൈറ്റിയോട് പൊരുതാൻ വേണ്ട ആയിരക്കണക്കിന് വചനങ്ങളും സെന്റൻസുകളും ബൈബിളിലുണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇതൊരു വെറും ഒരു പുസ്തകമല്ല. ഇപ്പൊ ഞാൻ മലയാളം ബൈബിള് മുഴുവൻ വായിച്ചു കഴിഞ്ഞിട്ട് ഇപ്പൊ ഏഴു വർഷങ്ങൾ കർത്താവ് എന്നെ അനുഗ്രഹിച്ചുകൊണ്ടേയിരിക്കുവാണ്. ആ ബൈബിൾ വായിച്ചതിന്റെ ഗുണങ്ങളും അതിന്റെ ഫലങ്ങള് ഞാൻ അന്ന് നട്ട വിത്തിന്റെ ഫലമാണ് ഞാൻ ഇന്നും സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഇംഗ്ലീഷ് ബൈബിൾ വായിക്കണം എന്ന് ഭയങ്കര ആഗ്രഹമുണ്ട്. എനിക്ക് പല അത്രയൊന്നും ഇംഗ്ലീഷ് മനസ്സിലാവില്ല, പക്ഷെ ഞാൻ വായിച്ചു തുടങ്ങുവാണ്. അത് വായിച്ചു തീരുമ്പോഴേക്കെങ്കിലും എനിക്ക് ഇംഗ്ലീഷ് ഫ്ലുവൻ്റ് ആയിട്ട് സംസാരിക്കാൻ സാധിക്കുമെന്നും, അല്ലെങ്കിൽ എൻ്റെ ബാ ഇംഗ്ലീഷ് പറയാനുള്ള ആ കെട്ട് വിട്ടു പോകുമെന്നും, അല്ലെങ്കിൽ ഞാൻ അനുഗ്രഹിക്കപ്പെടുമെന്നും എനിക്കറിയാം. ഞാനത് ഇൻവെസ്റ്റ് ചെയ്യുവാണ്. എൻ്റെ സമയവും എൻ്റെ കഴിവും ഒക്കെ ഞാൻ ബൈബിൾ വായിക്കാൻ ഇൻവെസ്റ്റ് ചെയ്യണം. തീർച്ചയായിട്ടും എനിക്ക് ഫലം ഉണ്ടാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. ഈ വചനങ്ങൾ നിങ്ങൾ വായിക്കുമ്പോൾ ഇതിനകത്ത് ഇതൊരു പുസ്തകമല്ല, ഒരു കഥ എഴുതിയ പുസ് പോലെയല്ല, ഇത് കഥയല്ല, ഇതൊരു സാഹിത്യകാരന്റെ ചിന്തയല്ല, ഇത് ഇതിനകത്തൊരു പവറുണ്ട്. ആ പവർ വർക്ക് ചെയ്യും. അപ്പൊ നിങ്ങൾ ഭയപ്പെടേണ്ട എന്ന് വായിക്കുമ്പോൾ അത് നിങ്ങളുടെ ഹൃദയത്തിലേക്ക് കയറും. അത് അതവിടെ മാംസമാകും, വചനം മാംസമാകും, അതായത് ജീവനുള്ള ഒന്നായിട്ട് മാറും. അപ്പൊ നാളെ നിങ്ങളൊരു സിറ്റുവേഷനിലേക്ക് പോകുമ്പോൾ നിങ്ങൾ അഞ്ചു വർഷം മുൻപ് വായിച്ച വചനമാണെങ്കിലും നിങ്ങളുടെ മനസ്സ് നിനക്ക് ആവശ്യമുള്ളപ്പോൾ അത് നിങ്ങളിലേക്ക് കയറി വരുന്നത് നിങ്ങൾക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയത് ഒരുപാട് പേർക്ക് എക്സ്പീരിയൻസ് ആയിട്ടുള്ളതാണ്. അപ്പൊ നിങ്ങൾ ബൈബിള് വായിക്കാൻ തുടങ്ങണം. ഇനി യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങളിപ്പോ പാപത്തിന്റെ പടുകുഴിയിലാണെങ്കിലും ബൈബിൾ അടിസ്ഥാനപ്പെടുത്തിയാ ഞാൻ പറയുന്നത്. കർത്താവ് അന്ന് തന്നെ പാപികളെ വിളിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ അപ്പൊ നല്ലവരുടെ കൂടെ എന്തായാലും ദൈവമുണ്ട്, ഓക്കെ. പക്ഷെ പാപികളുടെ കൂടെയുണ്ട്, അവിടെയും ഒഴികഴിവില്ല. പാപികളെ ക്ഷണിക്കാനാണ് കർത്താവ് വന്നത്. അപ്പൊ പിന്നെ ആരെയാണ് ദൈവം ഉപേക്ഷിച്ച് കളഞ്ഞത്? ആരും ഉപേക്ഷിച്ച് കളഞ്ഞിട്ടില്ല. അപ്പൊ ദൈവം കൂടെയുണ്ട് എന്നൊരു ചിന്ത, യേശു ക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ട് എന്നൊരു ചിന്ത, ആ സ്നേഹത്തെ നിങ്ങൾ ധ്യാനിക്കണം. അടുത്തായിട്ട് നിങ്ങൾക്ക് ചെയ്യാനുള്ള, യേശു ക്രിസ്തു എങ്ങനെയാണ് സ്നേഹിക്കുന്നത്? സ്നേഹത്തിന്റെ ഒരു അഗാധമായ ഭ്രാന്ത് പിടിച്ചാന്നൊക്കെ പറയുന്ന ഒരു തരം സ്നേഹമാണ് ക്രിസ്തുവിന് മനുഷ്യരോടുള്ള. വിശുദ്ധർക്ക് ക്രിസ്തു വെളിപ്പെടുത്തിയിരിക്കുന്നത് ഒരാളെ ഉള്ളൂ എങ്കിൽ, ലോകത്ത് ഒരു പാപി ഉള്ളെങ്കിലും ഞാൻ ഇതൊക്കെ സഹിക്കാൻ തയ്യാറാണെന്നാണ്, ആ ഒരു പാപിയെ രക്ഷിക്കാൻ. അതായത് നമ്മുടെ ഈശോയുടെ രക്തത്തിന്റെ ഓരോ തുള്ളിയിലും നമ്മളോടുള്ള അഗാധമായ സ്നേഹമാണ്. അപ്പൊ ഞാൻ സ്നേഹിക്കപ്പെടുന്ന ഈശോ എന്റെ കൂടെ ഉണ്ട് എല്ലാ സമയത്തും എന്നുള്ള ചിന്ത നമുക്കുണ്ടാകണം. നിങ്ങൾ ഒറ്റയ്ക്കല്ല, യേശു ക്രിസ്തു എന്ന ദൈവം നിങ്ങളുടെ കൂടെയുണ്ട്, നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നില്ലെങ്കിലും. ഇനിയും ആത്മീയമായ ഒരു ലോകമുണ്ട്. ഇതാണ് സ്പിരിച്വാലിറ്റി നമുക്ക് തരുന്ന ശക്തി. ഇതാണ് സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു മനുഷ്യനെ ഒന്നും അങ്ങനെ ലോകത്തിന് തോൽപ്പിക്കാൻ പറ്റില്ല. നിങ്ങളൊരു വിശുദ്ധയെ കുറിച്ച് കേട്ടിട്ടുണ്ടാകും. പത്തൊമ്പത് വയസ്സിൽ അങ്ങോട്ട് അവരെ, ഒരു പേര് ഞാൻ മറന്നു, തീ കൊളുത്തി കൊന്നു. അവരുടെ അടുക്ക് വിഷൻസ് ഒക്കെ ഉണ്ടായിരുന്ന ഒരാളാണ്. പക്ഷെ മരണത്തിന് പോലും വിശുദ്ധരെ, ദൈവത്തെ അറിഞ്ഞവരെ തോൽപ്പിക്കാൻ പറ്റില്ല, ആത്മീയരെ തോൽപ്പിക്കാൻ പറ്റില്ല. അതൊക്കെ ദൈവം തന്നതായി. ഇപ്പൊ ക്യാൻസർ രോഗം വന്നാലും ആത്മീയനറിയാം അത് എന്റെ കർത്താവ് എന്നെ എന്തുകൊണ്ടാണ് എന്ന്. കർത്താവ് ദൈവത്തിന് അതൊരു ഉത്തരം ഉണ്ടാകും, ആത്മീയന്റെ മനസ്സിലൊരു ഉത്തരം ഉണ്ടായിരിക്കും. അപ്പോ നിങ്ങളുടെ ചോദ്യങ്ങൾക്ക് വേണ്ട, നിങ്ങൾ ആകുലപ്പെടുത്തുന്ന കാര്യങ്ങൾക്ക് വേണ്ട മരുന്ന് ഈ ബൈബിളിലുണ്ട്. യേശുക്രിസ്തു നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്നുള്ള ബോധ്യത്തിൽ നിങ്ങളായിരിക്കണം. നിങ്ങളുടെ വിലയും മൂല്യവും നിങ്ങൾ മനസ്സിലാക്കണം. നിങ്ങൾ നിങ്ങൾക്കിപ്പോ ഒരു ഇന്റർവ്യൂ ആയിരം പേരുടെ ഒരു പത്ത് പേരുടെ ഇന്റർവ്യൂ വെച്ചു, നിങ്ങൾ അവിടെ റിജക്ട് ആയി. അപ്പൊ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഒരു ആങ്സൈറ്റി ഇഷ്യൂസ് ഉള്ള ആളാണ്. നിങ്ങൾക്ക് ഞാൻ റിജക്റ്റ് ആയി റിജക്റ്റ് ആയി ഇനി അടുത്ത പ്രാവശ്യം പോകാനുള്ള ധൈര്യം കിട്ടില്ല, എന്തുകൊണ്ട് റിജക്റ്റ് ആയി റിജക്റ്റ് ആയെന്ന് ആലോചിച്ച് നിങ്ങൾ ഇങ്ങനെ ഇരിക്കും. ഞാൻ പറയുന്നു, ഞാൻ പോകണ്ടാത്ത വഴിയിൽ ദൈവം ഇപ്പോഴും എനിക്ക് റിജക്ഷൻ തന്നിട്ടുണ്ട്. പെയിൻഫുൾ ആണ്, ഞാൻ റിജക്റ്റ് ആയോ, കർത്താവ് കൂടെയുള്ളവൻ എന്നൊക്കെ തോന്നും. പക്ഷെ എനിക്കറിയാം എന്റെ അപ്പൻ പറയുന്നു നോയാണ്. അപ്പൊ ട്രൈ ചെയ്യാൻ നമുക്കറിവില്ല, നമുക്ക് ദൈവത്തിന്റെ ചില സമയത്ത് നമുക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. നമ്മൾ ട്രൈ ചെയ്തു, അത് എനിക്ക് നന്മയായിരുന്നില്ല, അതുകൊണ്ട് കർത്താവ് അത് നോ പറഞ്ഞു. ഇവിടെ എല്ലായിടത്തും നിങ്ങൾ ദൈവത്തിന്റെ സ്നേഹത്തിന്റെയും കരുതലിനെയും അപ്ലൈ ചെയ്യണം. നിങ്ങൾക്ക് കാനഡയിലേക്ക് പോകേണ്ട ആളാണെങ്കിൽ അത് പോകേണ്ട വഴി തുറന്നു തരാൻ കർത്താവിന് പറ്റും. പക്ഷെ നിങ്ങളെ കുറിച്ച് മറ്റൊരു പദ്ധതിയാണ്, എല്ലാവർക്കുള്ള പദ്ധതി അല്ല എങ്കിൽ നിങ്ങൾക്ക് പോകാൻ പറ്റില്ല. ഇനി പോയി കഴിഞ്ഞിട്ട് മറ്റുള്ളവരെല്ലാം സെറ്റിൽഡ് ആയി നിങ്ങൾ സെറ്റിൽഡ് ആയിട്ടില്ല എങ്കിലും അതിനും ദൈവത്തിന് എന്തെങ്കിലും പറയാനുണ്ടാകും. അപ്പൊ എല്ലാ കാര്യത്തിലും ക്രിസ്തുവിനെ, ക്രിസ്തുവിന്റെ സാന്നിധ്യത്തെ, ക്രിസ്തുവിന്റെ സ്നേഹത്തെ, പരിപാലനത്തെ നിങ്ങൾ അപ്ലൈ ചെയ്യണം. മറ്റൊന്ന്, നിങ്ങളെ പരിപാലിക്കുന്ന ഒരു കാവൽ മാലാഖയുണ്ട്. നിങ്ങൾ അതെന്നെ ബാധിക്കുമോ, ഇതെന്നെ ബാധിക്കുമോ, അവിടെ പോയാൽ അങ്ങനെ പ്രശ്നം ഉണ്ടാകുമോ, ഇവിടെ പോയി ഇങ്ങനെ പ്രശ്നം ഉണ്ടാകുമോ, അങ്ങനെ ഒന്നും ചിന്തിക്കണ്ട. ഇനി എന്നെ ശക്തിപ്പെടുത്തിയ അതിശക്തമായൊരു വചനം ഇതാണ്, എന്റെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ വലിയവനാണ്. ഞാനിപ്പോ ഒരു പ്രിൻസിപ്പളിന്റെ ഓഫീസിൽ നിൽക്കുവാണ്, ഞാനൊരു വില്ലേജ് ഓഫീസറിന്റെ മുമ്പിൽ നിൽക്കുവാണ്, ഞാൻ കളക്ടറിന്റെ മുമ്പിൽ നിൽക്കുവാണ്, ഞാൻ പ്രധാനമന്ത്രിയുടെ മുമ്പിൽ നിൽക്കുവാണെങ്കിലും എന്റെ ഉള്ളിലുള്ളവൻ പുറമേയുള്ളവനേക്കാൾ വലിയവനാണ്. ഇതെല്ലാം വചനമാണ്. ഇതാണ് നമ്മുടെ ശക്തി. ആങ്സൈറ്റി ഒരുപാട് ഞാനതിനെ, എനിക്ക് എന്റെ അപ്പനാണ് ഈ ഭൂമി സൃഷ്ടിച്ചത്. ഇതിലേക്കൊക്കെ എത്താൻ കുറെ സമയം എടുത്തു. ആങ്സൈറ്റി എന്നെ ചെറുപ്പം മുതലേ കാർന്നു തിന്നുന്ന ഒരു സംഗതിയാണ്. എനിക്ക് ഭയങ്കര ആങ്സൈറ്റി ഇഷ്യൂസ് ഉണ്ട്. എന്റെ ബാല്യത്തിലെ കൗമാരത്തിലെ ഒരു ഫോട്ടോയിലും നിങ്ങൾക്ക് എന്നെ ചിരിച്ചു കാണാൻ സാധിക്കില്ല. കാരണം എനിക്ക് ഭയങ്കര ആങ്സൈറ്റിയാണ്. ഒരു പരിചയമില്ലാത്ത ചേട്ടൻ ഏതെങ്കിലും ഒരു കല്യാണ ഫംഗ്ഷനിൽ വെച്ച് ഫോട്ടോ എടുക്കാൻ വരുമ്പോൾ ഈ ചേട്ടൻ എന്നെ കുറിച്ച് എന്താ വിചാരിക്കുന്നുണ്ടാവാന്ന് ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എല്ലാ ദിവസവും കാണുന്ന ഒരാള് എന്ന് എന്നെ കണ്ട് ചിരിച്ചില്ലെങ്കിൽ ദൈവമേ എന്താ പറ്റിയേ, എന്തുണ്ടായേ എന്ന് ഞാൻ ആലോചിച്ച് ടെൻഷൻ അടിക്കുന്ന ആളാണ് ഞാൻ. ഇപ്പൊ ഞാൻ ഓരോ പ്രശ്നങ്ങളെയും എന്റെ കർത്താവിന് വിട്ടുകൊടുക്കുമ്പോൾ എനിക്ക് ഉത്തരങ്ങൾ വരും, എന്റെ മനസ്സിലേക്ക് ഉത്തരം വരും. ഞാൻ അവര് എന്നെ മുഖം കറുപ്പിച്ച് കാണിച്ചു, അപ്പൊ എനിക്ക് ടെൻഷനായി, ഇപ്പൊ ഇപ്പൊ എന്താണ് ഇപ്പൊ എന്താണ് ഉണ്ടായേ, അപ്പൊ എനിക്ക് ആൻസൈറ്റി. ഞാൻ എന്നോട് തന്നെ ചോദിക്കും. അപ്പൊ എന്റെ എന്നെ ഈശോ പഠിപ്പിച്ച കാര്യം, നീ നിന്നോട് തന്നെ ചോദിക്കുക, ഞാൻ എന്നോട് തന്നെ ചോദിക്കും, നീ തെറ്റ് ചെയ്തോ? അപ്പൊ എന്റെ അറിവ് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ ആകുലപ്പെടുന്നത്? അവർ വിചാരിച്ചാൽ തകർക്കാൻ കഴിയുന്ന ഒരാളാണോ നീ? അല്ലെങ്കിൽ അവർ മുഖം കറുപ്പിച്ച് കാണിച്ചാൽ ഇല്ലാതാകുന്നതാണോ നിന്റെ ചൈതന്യം, അല്ലെങ്കിൽ നിന്റെ ഉള്ളിലെ ശക്തി? അല്ല. നല്ലവരും ഉണ്ടാകും, മോശക്കാരും ഉണ്ടാകും, നെഗറ്റീവ് എനർജി ഉള്ള ആളുകളുണ്ടാകും. ആരെങ്ങനെ വന്നാലും നിനക്ക് നന്മയായത്, ആ നിനക്ക് നന്മയായ എതിർപ്പുകളും, അതായത് നിന്നെ നന്നായി ഉപദേശിച്ച് നിന്നെ നന്നാക്കാൻ വേണ്ടതാണെങ്കിൽ അവർ പറയുന്ന കാര്യങ്ങൾ നീ എടുക്കണം. ഇനി അങ്ങനെയല്ല, നിന്നെ വെറുതെ തളർത്താൻ വേണ്ടി പറയുന്നതാണെങ്കിൽ നീ എടുക്കേണ്ട കാര്യമില്ല. നീ നിന്നിൽ തന്നെ സഫിഷ്യന്റ് ആയിരിക്കണം. അപ്പൊ എന്റെ ഉള്ളിലുള്ള ദൈവത്തിന്റെ ശക്തിയാണ് എന്റെ ശക്തി. അപ്പം മറ്റുള്ളവർ അതും ഇതും പറഞ്ഞു എന്നുള്ളത് ഞാൻ തെറ്റ് ചെയ്യാത്തിടത്തോളം എനിക്ക് ആരെയും പേടിക്കാനില്ല. പക്ഷെ ഞാൻ ക്രൂശിക്കപ്പെടാറുണ്ട്, സത്യമാണ്. ഞാൻ ചെയ്യാത്ത തെറ്റിനെ ഞാൻ ക്രൂശിക്കപ്പെടാറുണ്ട്. പക്ഷെ അവിടെ നമുക്ക് ഉത്തരവുണ്ട്, എന്റെ അപ്പൻ എനിക്കതിന് പ്രതിഫലം തരും. ഞാനിപ്പോ വീഡിയോസൊക്കെ ചെയ്തു, നിങ്ങൾക്കറിയാമോ ഈ ഒരു യാത്രയിൽ ഈ വീഡിയോസ് ചെയ്ത് നിങ്ങൾ കമന്റ് ബോക്സ് ഓപ്പൺ ആയതുകൊണ്ട് നിങ്ങളുടെ നല്ല വാക്കുകൾ എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാം, എനിക്ക് കോളുകൾ വരും, മെസ്സേജുകൾ വരും, ഇതൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നുള്ളതാണ്. പക്ഷെ ഇതൊന്നും അല്ലാതെ എൻ്റെ അപ്പൻ എന്നെ ഞാൻ വിളിക്കാത്ത സമയത്ത് പോലും, ഞാൻ പ്രാർത്ഥിക്കാത്ത സമയത്ത് പോലും ഇപ്പൊ ഞാൻ ഈ പറയുന്ന വാക്കുകൾക്ക് വേണ്ട നന്മയും കരുണയും കരുതലും എനിക്ക് തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഞാനത് എക്സ്പീരിയൻസ് കൊണ്ട് ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. എൻ്റെ അപ്പൻ അറിയാം ഞാൻ ഞാൻ തനിച്ചാണ്, എനിക്ക് കാര്യങ്ങളുണ്ട്, ഒരിക്കലും എന്നെ കൈവിട്ടിട്ടില്ല. ഒരു അനുഗ്രഹത്തിന്റെ ഒരു കൊട കർത്താവ് നമ്മളെ തലയുടെ മുകളിൽ ഒരു പറഞ്ഞില്ല, ഇസ്രായേൽ ജനത്തിലുള്ളതുപോലെ ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മുകളിലുണ്ട്. സ്വർഗം മുഴുവനും നിന്നെ നോക്കിയിരിക്കുന്നുണ്ട്. കാവൽ മാലാഖ എന്നൊരു സത്യമുണ്ട്. ആ സത്യം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യണം. അതുണ്ട്. നിങ്ങളുടെ പേരിന് കാരണബോധരായ വിശുദ്ധരുണ്ട്. ഇനി സ്വർഗീയ ഗണമുണ്ട്. അപ്പം ഒരു വ്യക്തിയെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയുമ്പോൾ ഒരു മാലാഖ നോക്കിയിരിക്കുന്നുണ്ട് എന്നുള്ളത് ബൈബിൾ വചനമാണ്, അത് സത്യമാണ്, അതൊക്കെ വിശ്വസിക്കണം. ഇനി ഒരുപാട് anxiety വരുമ്പോൾ വിശ്വാസ പ്രമാണം ഒരു മുപ്പത്തിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. അല്ലെങ്കിൽ വിശ്വാസ പ്രമാണം നിങ്ങൾ ചൊല്ലുമ്പോൾ അതിൽ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് ധ്യാനിക്കുക. ഒരു ദൈവപുത്രൻ, വീഡിയോ കുറച്ച് ലോങ് ആവും കേട്ടോ. ഒരു ദൈവപുത്രൻ സ്വർഗം ഉപേക്ഷിച്ച് സ്വർഗത്തിൽ നിന്ന് ഭൂമിയിലേക്ക് വരുന്നു. എന്നിട്ട് ആ അവിടെ വന്നിട്ട് സാധാരണക്കാരുടെ കൂടെ ജീവിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു. എന്നിട്ട് ഇനി എത്ര നൂറ്റാണ്ടുകൾ ഉണ്ടായാലും മനുഷ്യകുലമുള്ളിടത്തോളം അറിയപ്പെടുന്ന രീതിയിൽ, ഓർക്കുന്ന രീതിയിൽ ഒരു രക്ഷാകര പ്രവൃത്തി നടത്തിയിട്ടാണ് ഭൂമിയിൽ നിന്ന് പോകുന്നത്. ഇതെല്ലാം ആർക്ക് വേണ്ടിയാണ്? ജനത്തിന് വേണ്ടി, മനുഷ്യകുലത്തിന് വേണ്ടി. അവിടെ നിൽക്കട്ടെ, എനിക്ക് വേണ്ടി.
എനിക്ക് വേണ്ടി. അപ്പൊ എനിക്ക് വേണ്ടി എത്രമാത്രം ഇറങ്ങി വരുന്ന ഒരു ദൈവമാണ് എനിക്കുള്ളത്. ഞാൻ പിന്നെ ആകുലപ്പെടേണ്ട കാര്യമുണ്ടോ? കുറെ കാര്യങ്ങളിൽ ഇപ്പൊ മക്കളെ വളർത്തുക വളരെ ഒരു പ്രയാസമുള്ള ഒരു കാര്യമാണ്. മക്കളെ കുറിച്ച് നമുക്ക് ആകുലതയുണ്ട് ഉണ്ട്. എന്റെ ഭാഗത്തു നിന്ന് വന്ന വീഴ്ചകൾ കൊണ്ട് എന്റെ മക്കളിൽ നിന്ന് എനിക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ, അല്ലെങ്കിൽ എന്റെ ഭാഗത്തു നിന്ന് വീഴ്ച കൊണ്ട് എന്റെ മക്കളുടെ സ്വഭാവത്തിലുണ്ടായ പോരായ്മകൾക്ക് ഞാൻ മനസ്തപിച്ച് അനുതപിച്ച് പ്രാർത്ഥിച്ചാൽ ആ മേഖലയിൽ എന്റെ കർത്താവിന്റെ ശക്തി ഇറങ്ങി അവിടെ എന്റെ തെറ്റുകൾ ദൈവം പരിഹരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതെന്നെ പഠിപ്പിച്ചത് ഈ ബൈബിൾ വചനമാണ്. ഇനി എനിക്ക് നോക്കാൻ പറ്റാത്ത സമയങ്ങളിൽ എന്റെ മക്കളെ നോക്കാൻ പോകുന്ന ദൈവമാണ്. അവരെവിടെ പോയാലും എനിക്ക് അവരുടെ പുറകെ പോകാൻ പറ്റില്ല. മറിച്ച് എനിക്ക് എന്റെ ദൈവത്തോട് പ്രാർത്ഥിക്കാം, എന്റെ മക്കളെ സംരക്ഷിക്കേണ്ട ദൈവമാണ്. ഇനി ചിലപ്പോൾ അവർ കുറച്ച് പ്രായത്തിൽ ഒരു പ്രായത്തിൽ അവർ വഴി തെറ്റിപ്പോയി എന്ന് വിചാരിക്കാം, തെറ്റായ കുറച്ച് കൂട്ടുകെട്ടിൽ അതൊക്കെ പെട്ടെന്ന് വിചാരിക്കാം. പക്ഷെ എനിക്കൊരു ഉറപ്പുണ്ട്, ഞാനിരിക്കുന്നത് കർത്താവിന്റെ മുമ്പിലാണ്. ഒരമ്മ കൈവിരിച്ച് പ്രാർത്ഥിച്ചാൽ ഏത് മകനും മാനസാന്തരപ്പെടില്ലേ? നമ്മുടെ മുമ്പിൽ വിശുദ്ധരായ മോണിക്കയെ പോലുള്ളവര് നമുക്ക് മാതൃകകളായിട്ടില്ലേ? അങ്ങനെ ഏതൊരു കാര്യത്തിലും നിങ്ങൾക്ക് ഒരു സ്വർഗീയ സംരക്ഷണമുണ്ട്. അത് നിങ്ങൾ സ്പെഷ്യലായിട്ട് ശ്രദ്ധിക്കണം. സ്വർഗീയ സംരക്ഷണമുണ്ട് ഓരോ വ്യക്തിക്കും. ഓരോ വ്യക്തിയുടെ ആത്മാവ് വിലമതിക്കപ്പെട്ടതാണ്. നിങ്ങൾ പത്ത് കൊല്ലം മുമ്പത്തുള്ള പാപവും പത്ത് അറുപത് കൊല്ലം എന്റെ തലമുറകളുടെ പാപവും ഒക്കെ അവിടെ ഒരു സൈഡിൽ വെച്ചോളൂ. യേശുക്രിസ്തുവിലേക്ക് നിങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു പുതിയ സൃഷ്ടിയാണ്. നിങ്ങളുടെ ഹൃദയത്തിന്റെ കേന്ദ്രം, നിങ്ങളുടെ ജീവിതത്തിന്റെ കേന്ദ്രം യേശുക്രിസ്തു ആണെന്ന് കരുതുക. അവിടെ നിന്നൊരു ശക്തി നിങ്ങളുടെ എല്ലാ മേഖലകളിലേക്കും പരക്കും. നിങ്ങളൊരു ജോലിയുടെ ഇന്റർവ്യൂവിൽ പോകുമ്പം അവിടെയും ക്രിസ്തു ഉണ്ടാവും. നിങ്ങളൊരു മക്കളെ വളർത്തുമ്പോൾ അവിടെയും നിങ്ങൾക്ക് ബോധ്യങ്ങൾ പറഞ്ഞു തരാൻ കർത്താവ് ഉണ്ടാകും. നിങ്ങൾ മറ്റെന്തെങ്കിലും ഒരു പുതിയ സിറ്റുവേഷനിലേക്ക് പോകുമ്പോഴോ പുതിയ കാര്യങ്ങളിലേക്ക് പോകുമ്പോഴോ ഒക്കെ അവിടെ എല്ലാം നിങ്ങൾ തനിച്ചല്ല, നിങ്ങൾ യേശുക്രിസ്തുവിനോടൊപ്പമാണെന്ന് തീരുമാനിക്കുക, അങ്ങനെ വിശ്വസിക്കുക. അതൊരു ഞാൻ എക്സ്പീരിയൻസ് ചെയ്ത ആളാണ്, ഞാൻ വെറുതെ ഒരു ഇമാജിനേഷൻ അല്ല പറയുന്നത്. ഇത് എക്സ്പീരിയൻസ് വിശ്വസിക്കുക. ഇത് സൈക്കോളജിസ്റ്റുകളും എനിക്ക് ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ പറഞ്ഞു തരാൻ പോകുന്ന ഒരു കാര്യമാണ് ഈ ആങ്സൈറ്റി ഇഷ്യൂ മാത്രമല്ല, ഈ ഒ സി ഡി എന്ന് തോന്നുന്നു. അതായത് പെട്ടെന്ന് ഒരുപാട് ആകുലതകൾ ഉണ്ടാകുക, പിന്നെയും പിന്നെയും ഗ്യാസ് ഓഫ് ചെയ്തോന്ന് ഓർമ്മയില്ല, ഓഫ് ചെയ്തോന്ന് ഓർമ്മയില്ല, സ്വിച്ച് ഓഫ് ചെയ്തോന്ന് അറിയില്ല, വാതിൽ പൂട്ടിയോന്ന് ഓർമ്മയില്ല. അവിടെയും യേശോയെ എന്നൊന്ന് വിളിച്ചിട്ടാണ് നിങ്ങൾ ആ കാര്യങ്ങൾ ചെയ്യുന്നതെങ്കിൽ ആ ഓർമ്മ നമുക്കുണ്ടാകും. വിശ്വാസം വളരും. വിശ്വാസമാണ് ഭയത്തിന്റെ ഓപ്പോസിറ്റ്. വിശ്വസിക്കുന്ന വ്യക്തി ഭയപ്പെടേണ്ട കാര്യമില്ല. അപ്പൊ നിങ്ങൾക്ക് ആങ്സൈറ്റി ഉണ്ടാകുന്നു, ഭയം ഉണ്ടാകുന്നു, നിങ്ങൾക്ക് അമിത ആകുലതകൾ ഉണ്ടാകുന്നുവെങ്കിൽ നിർഭയം നിങ്ങൾക്ക് ആശ്രയിക്കാൻ തരുന്ന വിശ്വാസത്തിന്റെ ഒരു ശക്തി കൊണ്ട്, ആയുധം കൊണ്ട് നിങ്ങൾക്ക് ഇതിനൊക്കെ കീഴ്പ്പെടുത്താനായിട്ട് സാധിക്കും. ഞാൻ കീഴ്പ്പെടുത്തിയിട്ടുണ്ട്. ഞാൻ ആദ്യം ബൈബിള് പിടിച്ച് നടക്കാൻ തുടങ്ങി, കുഞ്ഞു ബൈബിള്. അപ്പൊ ഞാൻ ഒറ്റയ്ക്കല്ല ഒറ്റയ്ക്കല്ല എന്നൊരു തോന്നൽ എനിക്ക് ഉണ്ടാവാൻ തുടങ്ങി. അതാണ് എന്റെ ആങ്സൈറ്റിയുടെ ഫസ്റ്റ് സ്റ്റെപ്പ്. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി, വചനം വായിക്കാൻ തുടങ്ങി, പറഞ്ഞ വചനങ്ങൾ ഓരോ സിറ്റുവേഷനിൽ അപ്ലൈ ചെയ്യാൻ തുടങ്ങി, എന്റെ മനസ്സിൽ സൂക്ഷിക്കാൻ തുടങ്ങി. പിന്നെ ഞാൻ ബോധ്യങ്ങൾ കിട്ടാൻ തുടങ്ങി. പരിശുദ്ധാത്മാവ് നമ്മളെ നയിക്കും. ദേ ഒരു വലിയ ആൾക്കൂട്ടത്തിലേക്ക് ഞാൻ നിന്നെ അയക്കാൻ പോവാണ്, നിനക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാകും, എന്നാലും നീ അതിനെ ഫേസ് ചെയ്ത് പഠിക്കണം. നിന്നെ എനിക്ക് വളർത്താനുണ്ട്, നിന്നെ എനിക്ക് ഉയർത്താനുണ്ട്. നീ പേടിച്ച് അരണ്ട് വീടിനുള്ളിൽ തന്നെ ഇരുന്നിട്ട് കാര്യമില്ല. അപ്പൊ ഒരു സമയം വരെ കർത്താവ് പറഞ്ഞു, വീടിനുള്ളിൽ ഇരുന്ന് നീ പഠിക്കുക, ആദ്യം പഠിക്കുക, ആന്തരികമായിട്ട് വളരണം. അതിനാണ് നമ്മൾ വചനം വായിക്കാൻ പറയുന്നത്. അത് കഴിഞ്ഞ് നീ പുറത്തോട്ട് ഇറങ്ങുക. അപ്പൊ ഓരോ പുതിയ പുതിയ സിറ്റുവേഷനുകൾ ഉണ്ടാകുമ്പോഴും കർത്താവ് നിന്റെ കൂടെ വന്ന് അതിനെയൊക്കെ നേരിടാൻ നിന്നെ സഹായിക്കും. മിഖായേൽ മാലാഖയുടെ വരും, അല്ലെങ്കിൽ ഗബ്രിയേൽ മാലാഖ വരും, ഇങ്ങനെ മാലാഖമാരുണ്ട്, സ്വർഗമുണ്ട്. ഇങ്ങനെ ഇതെല്ലാം വിശ്വാസത്തിന്റെ തലത്തിൽ ബിൽഡ് ചെയ്ത് ബിൽഡ് ചെയ്ത് വന്ന് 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 ആങ്സൈറ്റിയെ നമ്മൾ തോൽപ്പിക്കണം. അപ്പോഴും ഞാൻ പറയുന്നത് ചിലപ്പോൾ ഒരു കുറച്ചൊക്കെ നമ്മുടെ മൈൻഡിലുണ്ടാകും, അതവിടെ കിടന്നോട്ടെ. സിവിയർ അല്ലാത്ത, അതായത് മാരകമായ ആങ്സൈറ്റി കാരണം ജീവിതത്തിൽ ഒരു സ്റ്റെപ്പ് എടുത്ത് വെക്കാൻ പറ്റാത്ത ഒരാളാണ് നിങ്ങളെങ്കിൽ നിങ്ങളോട് എനിക്ക് പറഞ്ഞു തരാനുള്ള മെഡിസിൻ, ഭയപ്പെടേണ്ട, വചനം വായിക്കുക. ഞാൻ നേരിട്ടത് ഇങ്ങനെയാണ്, നിങ്ങൾക്ക് നേരിടാൻ പറ്റും. എനിക്ക് എന്റെ ജീവിതത്തെ കുറിച്ച് ആകുലതകൾ, എനിക്ക് ഭയങ്കര മരണഭയം, ഇതുപോലുള്ള മനുഷ്യർ മരണഭയം വരുമോ, അല്ലെങ്കിൽ എന്റെ ജീവിതത്തിൽ ഞാൻ തോറ്റുപോകുമോ, ഞാൻ ഒന്നും അല്ലാതായി പോകുമോ, ഞാൻ പരാജയപ്പെട്ടു പോകുമോ, ഞാനിങ്ങനെ, എന്റെ അപ്പനാണ് ലോകം ഭരിക്കുന്നത്, എന്റെ അപ്പൻ എന്നെ സൃഷ്ടിച്ചവൻ എന്നെ കുറിച്ച് പദ്ധതിയുണ്ട്, ഒരു ആത്മാവ് പോലും നശിച്ചു പോകാൻ കർത്താവ് ആഗ്രഹിക്കുന്നില്ല. ഇതെല്ലാം ബൈബിളിലുണ്ടല്ലോ. നിങ്ങൾ രക്ഷപ്പെടണമെന്നാണ് കർത്താവ് ആഗ്രഹിക്കുന്നത്. നിങ്ങളെ അടിക്കുമ്പോഴും അവരപ്പന്റെ ഹൃദയം പോലെ കർത്താവ് വിഷമിക്കുകയാണ്. അത് നിങ്ങൾക്ക് തെറ്റ് ചെയ്തിട്ട് നമുക്കൊരു ആഫ്റ്റർ എഫക്ട് നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുമ്പോഴും കർത്താവ് ആകുലപ്പെടുവാണ്. ഇങ്ങനെ എത്രയോ എത്രയോ കാര്യങ്ങളാണ്. വചനം ഭക്ഷിക്കുക, വചനം കഴിക്കുക. ദൈവം നിങ്ങളെ തീർച്ചയായിട്ടും എൽ ഒട്ടുമിക്ക എല്ലാ മാനസികാരോഗ്യ പ്രശ്നങ്ങളെയും നേരിടാൻ വിശുദ്ധ ബൈബിൾ എന്നതാണ് ഒരു വലിയ ഉത്തരം. അത് നിങ്ങൾ അപ്ലൈ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു മാറ്റണമെന്ന് വിചാരിച്ച് മനഃശാസ്ത്രം എന്ന ശാഖയെയോ അതിന്റെ തെറാപ്പികളെയോ തിയറികളെയോ ഒന്നും ഞാൻ ഇതാക്കുകയല്ല, മറിച്ച് അതിന്റെയൊക്കെ ഒരു നിഴല് ബൈബിളിൽ ഓൾറെഡി ഉണ്ട്. നിങ്ങൾ ആദ്യം നിഴല് കണ്ടെത്തൂ, എന്നിട്ട് നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്, നിങ്ങൾക്ക് സാധ്യതയുണ്ട് മനഃശാസ്ത്രത്തിന്റെ സാങ്കേതികമായ കാര്യങ്ങളിലേക്ക് പോകാൻ നിങ്ങൾക്ക് ഫിനാൻഷ്യൽ ആയിട്ടുണ്ട്, നിങ്ങൾക്ക് അതിനുള്ള സാഹചര്യങ്ങളുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അങ്ങോട്ട് പോക്കോളൂ. കയ്യിലൊരു ബൈബിളില്ലേ, നമുക്കതൊന്ന് വായിച്ചു തുടങ്ങാം. ശരിയാവുകയാണെങ്കിൽ ശരിയാവട്ടെ, അല്ലേ? അപ്പം anxiety ഒക്കെ എല്ലാവരുടെയും മാറട്ടെ. അടിപൊളി ബ്യൂട്ടിഫുൾ. എവിടെ നടന്നാലും ഇനി നമ്മളൊക്കെ നമ്മൾ ഏതെങ്കിലും ഒരു അന്യനാട്ടിൽ കൊണ്ടിട്ടാലും പറയും, അവിടെ എന്റെ കർത്താവില്ലേ, ഞാൻ ആരെ പേടിക്കാനാ, എന്നെ പോറ്റാൻ എന്റെ കർത്താവിന് കഴിയില്ലേ, അമേരിക്കയിലുള്ളത് എന്റെ കർത്താവല്ലേ, ഓസ്ട്രേലിയയിലുള്ളത് എന്റെ കർത്താവല്ലേ. അങ്ങനെ എല്ലാം നമുക്ക് ഒന്നും അല്ലാത്തൊരു വിഷയമായി മാറുന്ന ഒരു അവസ്ഥയിലേക്ക് എത്താൻ പറ്റും. പക്ഷെ പെട്ടെന്നായിരിക്കണമെന്നില്ല, ഗ്രാജുവലി ആയിരിക്കും. പിന്നെ ഇടക്കിടക്ക് ഈ anxiety വന്ന് വീണ്ടും നമ്മൾ ബുദ്ധിമുട്ടിപ്പിച്ചേക്കാം. അപ്പോഴെല്ലാം ദൈവത്തിന്റെ കരം പിടിക്കുക. ജീവിതകാലം മുഴുവനുമുള്ളൊരു യാത്രയാണിത്. എല്ലാ മാനസിക ചില പ്രശ്നങ്ങളൊക്കെ ലൈഫ് ലോങ് ഉള്ളൊരു ബാറ്റിലാണ്. എങ്കിലും ദൈവം നിങ്ങളുടെ കൂടെ നടന്ന് നിങ്ങളെ സഹായിക്കും. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.